കുടുംബശ്രീ മാർക്കറ്റിംഗ് കിയോസ്കിന്റെ ഉദ്ഘാടനം കരുനാഗപ്പള്ളിയിൽ നടന്നു. നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു ഉദ്ഘാടനം ചെയ്തു. നഗരസഭ നൽകിയ സ്ഥലത്താണ് മാർക്കറ്റിംഗ് കിയോസ്ക് ആരംഭിച്ചത്.
ലോകത്തിന് തന്നെ മാതൃകയായിക്കൊണ്ട് കേരളം മുന്നോട്ട് വെച്ച കുടുംബശ്രീ പ്രസ്ഥാനം ഏതാണ്ട് കാൽ നൂറ്റാണ്ട് പിന്നിടുകയാണ്. നമ്മുടെ നഗരത്തിലെ കുടുംബശ്രീ ഏതാണ്ട് അഞ്ഞൂറോളം അയൽക്കൂട്ടങ്ങളും അതിനനുസരിച്ചുള്ള സംഘടനാ സംവിധാനങ്ങളുമായി ജില്ലയിലെ തന്നെ ഏറ്റവും നല്ല കുടുംബശ്രീ പ്രസ്ഥാനമായി മാറുവാൻ നമ്മുടെ കുടുംബശ്രീ പ്രസ്ഥാനത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
കുടുംബശ്രീ മിഷന്റെ സഹായത്തോടെ മൂന്ന് ലക്ഷം രൂപ ചെലവഴിച്ചാണ് മാർക്കറ്റിംഗ് കിയോസ്ക് സ്ഥാപിച്ചത്. സംരംഭകരുടെ പ്രോഡക്റ്റുകൾ വിറ്റഴിക്കുന്ന ഒരു സ്ഥിരം വിപണന കേന്ദ്രമാണിത്. ഇതോടൊപ്പം ഒരു കോഫി ഷോപ്പും പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. ആയിരത്തിലധികം സംരംഭകരുള്ള കരുനാഗപ്പള്ളി നഗരസഭയിൽ കുടുംബശ്രീ സംരംഭകർക്ക് സഹായമായി ഈ കേന്ദ്രം പ്രവർത്തിക്കും. കുടുംബശ്രീ ചെയർപേഴ്സൺ ഷീബ ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. റെജി ഫോട്ടോ പാർക്ക് ആദ്യ വിൽപ്പന നടത്തി. നഗരസഭ ക്ഷേമകാര്യ standing committee chairperson Indulekha, standing committee chairman Padippura Latheef തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Karunagappally.